നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് പരോക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ്. ദേശീയ ജനറൽ സെക്രട്ടറി പികെ കുഞ്ഞാലിക്കുട്ടി ആ, വിമർശനവുമായി രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിന് മുസ്ലിം ലീഗ് മാത്രം ഒരുങ്ങിയാൽ പോരാ എന്നും മുന്നണി ഒറ്റക്കെട്ടായി തയ്യാറെടുക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹത കോൺഗ്രസിനാണെന്ന് പി കെ ഫിറോസ് ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനുള്ള മുസ്ലിം ലീഗിന്റെ മുന്നറിയിപ്പാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. ലീഗിന്റെ കുറവ് കൊണ്ട് മുന്നണി എവിടെയും പരാജയപ്പെട്ടിട്ടില്ല. മുന്നണി കൂടി അതിനൊപ്പം ഒരുങ്ങണം. പാലക്കാടും വടകരയുമടക്കം ചൂണ്ടിക്കാട്ടിയുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ നിർദ്ദേശം മുഖ്യമന്ത്രി ചർച്ചകളടക്കം നടത്തുന്ന കോൺഗ്രസിനുള്ള ഒളിയമ്പ്.
നമ്മുടെ കുറവുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പും ഇന്നേ വരെ കേരളത്തിൽ തോറ്റ ചരിത്രം ഇല്ല. നമ്മൾ നമ്മളെ പണിയെടുക്കാറുണ്ട്. മുന്നണിയും കൂടി ഒരുങ്ങിയാൽ മതി. നമ്മളെ കുറവുകൊണ്ട് തോൽക്കൂല. വടകരയൊക്കെ അതിന് ഉദാഹരണമാണ്.
മൂന്ന് തവണ മത്സരിച്ചവർ മാറി നിൽക്കുമെന്നതിനാൽ പുതിയ ആളുകൾക്ക് അവസരം ലഭ്യമാക്കുമെന്ന് പി കെ ഫിറോസ് പറഞ്ഞു.
ഏഹ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന വലിയൊരു മാറ്റം, ഒരു ചേഞ്ച് എന്ന് പറയുന്നത് മൂന്ന് തവണ ഏഹ് മത്സരിച്ച ആളുകൾ മാറി നിൽക്കണം എന്നുള്ളൊരു അത് അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ചെയർമാൻമാരൊക്കെ എടുത്തു നോക്കിയാൽ ഞങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ ഒരുപാട് ഭാരവാഹികളെ തന്നെ കാണാൻ കഴിയും. ഒരു വലിയ ചേഞ്ചാണ്.
മുഖ്യമന്ത്രി സ്ഥാനത്തിന് ആവശ്യമുന്നയിക്കുന്ന കാര്യം ലീഗ് ആലോചനയിലേ ഇല്ലെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
യു ഡി എഫ് അധികാരത്തിൽ വരിക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ വലിയ അജണ്ട. അതിനുശേഷം ആര് മുഖ്യമന്ത്രി ആവണം, ആര് മറ്റു മന്ത്രിമാരാവണം എന്നുള്ളത് യു ഡി എഫ് തീരുമാനിക്കും. അല്ലാതെ ഇപ്പോഴല്ല, അത് നമ്മൾ പറയേണ്ട കാര്യമല്ല ഇപ്പോൾ.
പാലക്കാട് പുരോഗമിക്കുന്ന യൂത്ത് ലീഗ് നേതൃ ക്യാമ്പിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കവും മെമ്പർഷിപ്പ് ക്യാമ്പയിനുമാണ് പ്രധാന അജണ്ട. Twenty four Palakkad.